3 തവണ ഏറ്റവും നല്ല നടനുള്ള ദേശീയ പുരസ്കാരം നേടിയ Mammootty 37 വർഷമായി സിനിമാ ജീവിതം തുടങ്ങിയിട്ട് പുതിയ ചിത്രമായ പേരൻപിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ തന്റെ അഭിനയ ജീവിതത്തിൽ സംതൃപ്തനല്ല എന്ന് പറയുന്നു. 37 വർഷത്തെ അഭിനയ ജീവിതത്തിൽ താൻ സംതൃപ്തനായിരുന്നുവെങ്കിൽ പണ്ടേ അഭിനയം നിർത്തുമായിരുന്നുവെന്നും Mammootty പറയുന്നു. എന്നെ സംബന്ധിച്ച് ഭക്ഷണം കഴിക്കുന്നത് പോലെയാണ് അഭിനയം. വയറ് നിറഞ്ഞാൽ തൽക്കാലം നിർത്തും, പക്ഷേ വിശക്കുമ്പോൾ പിന്നെയും കഴിക്കും എന്നതുപോലെയാണ് അഭിനയം. രജനീകാന്തിന്റെ കബാലി കണ്ടു. രജനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ചില രംഗങ്ങൾ ആ ചിത്രത്തിലുണ്ട്. അത് അദ്ദേഹം വളരെ മനോഹരമായി ചെയ്തു. MTയെ പോലുള്ള എഴുത്തുകാരുള്ള മലയാള സിനിമ സാഹിത്യത്തിന് കുറച്ചുകൂടി പ്രാധാന്യം നൽകുന്നുണ്ട്. tamil ഇൽ സംവിധായകൻ തന്നെ എഴുതി സംവിധാനം ചെയ്യുകയാണ്. എന്നിരുന്നാലും രണ്ട് ഇൻഡസ്ട്രിയിലും മികച്ച സിനിമകൾ വരുന്നു എന്നത് സന്തോഷകരം. സോഷ്യൽ മീഡിയ ന്യൂ ജനറേഷന് മാത്രമല്ലെന്നും തങ്ങളെപ്പോലുള്ളവർ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണെന്നും Mammootty ഇതിനോട് കൂട്ടിച്ചേർത്തു. തന്നെക്കുറിച്ചുള്ള ട്രോളുകൾ ആസ്വദിക്കുന്നുണ്ടെന്നും അതിൽ നിന്നും പഠിക്കാൻ പലതുമുണ്ടെന്നും Mammootty പറയുന്നു.